യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ പ്രതീക്ഷയോടെ
വളരെ പ്രതീക്ഷയോടെ
ദൈവത്തിൻ്റെ വചനവുമായി പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുകയാണ്.
വചനവുമായി പ്രാർത്ഥനയോടെ
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി ഈ ദിവസം പ്രാർത്ഥിക്കുന്നു.
വെറുതെ വന്നൊരാശയം പറയുകയല്ല, ഓരോ ദിവസവും ഒരു നിയോഗത്തോടെയാണ് വചനങ്ങളെടുത്ത് പറയുന്നതും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും.
ആശയം പറയുകയല്ല, ഓരോ ദിവസവും ത്തോടെയാണ് വചനങ്ങൾ പറയുന്നതും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും.
ഈ മാസം വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു മാസമാണ്.
ഈ മാസം പ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു മാസമാണ്.
ഓരോരുത്തരും ഈ നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്ന അനേകരുണ്ടെന്ന് ഇതിനോടകം മനസ്സിലായി.
ഓരോരുത്തരും ഈ നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്ന അനേകരുണ്ടെന്ന് മനസ്സിലായി.
അനേകരുടെ പ്രതികരണത്തിൽ നിന്നും പ്രാർത്ഥനാ റിക്വസ്റ്റ് നൽകുന്നതിൽ നിന്നൊക്കെ മനസ്സിലായി ഈ പ്രാർത്ഥന ഒരുപാട് പേർ ഒത്തിരി ആഗ്രഹത്തോടെ സ്വീകരിച്ചുവെന്ന്.
പ്രതികരണത്തിൽ നിന്നും പ്രാർത്ഥന മനസ്സിലായി. ഒരുപാട് പേർ ആഗ്രഹത്തോടെ സ്വീകരിച്ചു.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ എല്ലാ നന്മകളും നിങ്ങളിൽ ഉണ്ടാകട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നന്മകളും ഉണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങൾക്കിന്ന് കുറേ കൂടി അനുഭവിച്ചറിയാൻ കഴിയട്ടെ.
സ്നേഹം കഴിയട്ടെ.
ഇന്നെടുക്കുന്ന വചനമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം.
വചനമാണ് പതിനഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം.
സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപതാമത്തെ വാക്യം.
അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു.
അവൻ എഴുന്നേറ്റ് പിതാവിന്റെ അടുത്തേക്ക് ചെന്നു.
ദൂരെ വച്ചു തന്നെ പിതാവ് അവനെ കണ്ടു.
ദൂരെ വച്ചു തന്നെ പിതാവ് അവനെ കണ്ടു.
അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു.
അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു.
മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിൽ ഞാൻ പാപം ചെയ്തു.
പിതാവേ, സ്വർഗ്ഗത്തിനെതിരായും നിന്റെ മുമ്പിൽ ഞാൻ പാപം ചെയ്തു.
നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല.
യോഗ്യനല്ല.
പിതാവാകട്ടെ തൻ്റെ ദാസന്മാരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ, ഇവൻ്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ.
പിതാവാകട്ടെ ദാസന്മാരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ, ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ.
ധൂർത്തപുത്രൻ്റെ ഉപമയിലെ അവസാന ഭാഗമാണ്.
പുത്രന്റെ ഉപമയിലെ അവസാന ഭാഗമാണ്.
ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ പിതാവ് സ്വീകരിക്കുന്ന രീതിയാണ് വായിച്ചത്.
ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ പിതാവ് സ്വീകരിക്കുന്ന രീതിയാണ് വായിച്ചത്.
അവിടെ എഴുതിയിട്ടുള്ള വാക്കുണ്ട്, മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചേർത്ത് പിടിച്ച് അവനെ സ്വീകരിച്ചു.
അവിടെ എഴുതിയിട്ടുള്ള വാക്കുണ്ട്, മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചേർത്ത് പിടിച്ച് സ്വീകരിച്ചു.
ഒരു വാക്യം നിങ്ങളോട് പറയാം.
വാക്യം ആരാന്നറിയാമോ?
ദൈവം ആരാന്നറിയാമോ? എല്ലാ കുറവുകളോടും കൂടെ എന്നെ ചേർത്ത് പിടിക്കുന്നൊരു നല്ല ദൈവമാണ് നമ്മുടെ ദൈവം.
എല്ലാ കുറവുകളോടും കൂടെ എന്നെ ചേർത്ത് നല്ല ദൈവമാണ് നമ്മുടെ ദൈവം.
എല്ലാ കുറവുകളോടും കൂടെ
എല്ലാ കുറവുകളോടും കൂടെ
ആയിരിക്കുന്ന അവസ്ഥയിൽ തള്ളിക്കളയാതെ തള്ളിക്കളയാതെ ഒരു കാര്യത്തിൻ്റെയോ കാരണത്തിൻ്റെയോ പേരിൽ തള്ളിക്കളയാതെ ഉപേക്ഷിക്കാതെ ചേർത്ത് പിടിക്കുന്ന, കൂട്ടിപ്പിടിക്കുന്ന ഒരു നല്ല ദൈവത്തെ കാണാം.
അവസ്ഥയിൽ കളയാതെ കളയാതെ പേര് കളയാതെ ഉപേക്ഷിക്കാതെ ചേർത്ത് കൂട്ടിപ്പിടിക്കുന്ന ദൈവത്തെ കാണാം.
ഇത് നല്ല ദൈവത്തിൻ്റെ ഒരു ചിത്രമാണ്.
ചിത്രമാണ്.
ഞാൻ ഒന്ന് രണ്ട് പേരോട് പരിചയപ്പെടുകയും അടുക്കുകയുമൊക്കെ ചെയ്തപ്പം അവരുടെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞൊരു കാര്യമാണ്, ശിക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ച് കേട്ടിട്ട് പേടി തോന്നിയിട്ട് ഞാനിപ്പോൾ പള്ളിയിലോ പ്രാർത്ഥനയ്ക്കൊന്നും പോകാറില്ല, എനിക്കെന്തോ ഒരു പേടി.
പേര് പരിചയപ്പെടുകയും അടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ കാര്യമാണ് ശിക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ച് കേട്ടിട്ട് പേടി തോന്നി ഞാനിപ്പോൾ പള്ളിയിലോ പോകാറില്ല, എനിക്കെന്തോ ഒരു പേടി.
ശിക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ച് പേടി തോന്നിയിട്ട് പള്ളി കയറി പ്രാർത്ഥിക്കാതെ ഞാൻ വേഗം ഇറങ്ങിപ്പോയി.
പള്ളി കയറി വേഗം ഇറങ്ങി.
എനിക്ക് എന്നോട് ആരെങ്കിലും പള്ളി പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര വിഷമവും ദേഷ്യവുമായി.
എന്നോട് പറയുന്നത് എനിക്ക് ദേഷ്യമായി.
അങ്ങനെ ആരെങ്കിലുമൊക്കെ അകന്നു നിൽക്കുന്നവരുണ്ടോ?
നിൽക്കുന്നവരുണ്ടോ?
പള്ളിയിൽ പോകാതെ, പ്രാർത്ഥിക്കാതെ, ഇഷ്ടമില്ലാതെ?
പള്ളിയിൽ പോകാതെ, പ്രാർത്ഥിക്കാതെ, ഇഷ്ടമില്ലാതെ.
നിങ്ങളോട് പറയാം, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ
നിങ്ങളോട് പറയാം, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ
ചേർത്ത് പിടിക്കുന്നൊരു ദൈവത്തെയാണ്
ചേർത്ത് ദൈവത്തെയാണ്
ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടിരിക്കുന്നത്.
ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ വിമർശിക്കുന്ന, ഉപദ്രവിക്കുന്ന, വിധിക്കുന്ന, എവിടെയായിരുന്നു എന്ന് ചോദിച്ച് വഴക്കു പറയുന്ന, എല്ലാവരെയും കൂട്ടി നിർത്തി ഒരു മീറ്റിംഗ് നടത്തി അഭിപ്രായങ്ങൾ ചോദിക്കുന്ന ഒരു പിതാവിനെ അവിടെ കാണുന്നില്ല.
തിരിച്ചു വന്നപ്പോൾ വിമർശിക്കുന്ന, ഉപദ്രവിക്കുന്ന, വിധിക്കുന്ന, എവിടെയായിരുന്നു ചോദിച്ച് വഴക്കു പറയുന്ന, എല്ലാവരെയും അഭിപ്രായങ്ങൾ ചോദിക്കും. ഒരു പിതാവിനെ അവിടെ കാണുന്നില്ല.
ഓടിച്ചെന്ന് മനസ്സലിഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഓടിച്ചെന്ന് മനസ്സലിഞ്ഞ് എഴുതിയിരിക്കുന്നത്.
അടുത്ത വാക്യത്തിലാ വസ്ത്രവും മോതിരവും ചെരുപ്പും ഒക്കെ കൊടുത്ത് ആളെ ഒന്ന് വൃത്തിയാക്കുന്നത്.
വാക്യത്തിലാണ് വസ്ത്രവും കൊടുത്ത് ആളെ ഒന്ന് വൃത്തിയാക്കുന്നത്.
അപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിലാണ് ചേർത്ത് പിടിച്ചത്.
അപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിലാണ് ചേർത്ത് പിടിച്ചത്.
അല്ലാതെ പുതിയ വസ്ത്രവും മോതിരവും ചെരുപ്പും ഒക്കെ ധരിച്ചേ പിന്നെ ഒന്ന് ചേർത്ത് പിടിച്ചു എന്നല്ല, വന്ന അവസ്ഥയിൽ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ജീവിതത്തെ ചേർത്ത് പിടിക്കുന്ന, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന, സ്നേഹത്തോടെ നിർത്തുന്നൊരു ദൈവമുണ്ട്.
അല്ലാതെ പുതിയ വസ്ത്രവും ചെരുപ്പുമൊക്കെ പിന്നെ ഒന്ന് ചേർത്ത് പിടിച്ചു എന്നല്ല, വന്ന അവസ്ഥയിൽ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ കുടുംബത്തെ, ജീവിതത്തെ ചേർത്ത് പിടിക്കുന്ന, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന, സ്നേഹത്തോടെ
ഇന്ന് നിങ്ങൾ കേട്ട് എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക.
വിശ്വസിക്കുക.
എന്നെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്.
ദൈവമുണ്ട്.
ചിലപ്പോൾ നമ്മളെ ഇങ്ങനെ അങ്ങ് ചേർത്ത് പിടിക്കുന്നതിന് പകരം പലരും അടിച്ചോടിക്കുമായിരിക്കും ചെയ്തത്, പലരും വിമർശിക്കുക ചെയ്തത്, പലരും അതും ഇതും പറഞ്ഞ് നമ്മളെ കുറെ കൂടി വേദനിപ്പിക്കുക ചെയ്തത്, പലരും നമ്മളെ അകറ്റി നിർത്തുക ചെയ്തത്.
ചിലപ്പോൾ ചേർത്ത് പിടിക്കുന്നതിന് പകരം ഓടിക്കുമായിരിക്കും ചെയ്തത്, വിമർശിക്കുക ചെയ്തത്, പലരും ചെയ്തത്, അകറ്റി നിർത്തുക ചെയ്തത്.
ഇന്നെന്നെ കേൾക്കുന്ന എത്ര പേർ പല രീതിയിൽ സങ്കടപ്പെടുന്നുണ്ടെന്നറിയാമോ?
ഇന്നെന്നെ കേൾക്കുന്ന പല രീതിയിൽ അറിയാമോ?
ഓരോരുത്തരെ സങ്കടങ്ങൾ കാണുമ്പോഴാണ്
ഓരോരുത്തരുടെ കാണുമ്പോഴാണ്
നമ്മൾ ശരിക്കും ചില കാര്യങ്ങൾ മനസ്സിലാകുന്നത്, നമ്മളെത്രയോ ഭാഗ്യവാന്മാരാണെന്ന് മനസ്സിലാകുന്നത്.
നമ്മൾ ശരിക്കും ചില കാര്യങ്ങൾ മനസ്സിലാകുന്നത്, മനസ്സിലാകുന്നത് കേട്ട ഈ വചനം
പ്രിയപ്പെട്ടവരെ, ഇന്ന് കേട്ട ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവന്ന് നിങ്ങളാരും പേടിച്ചോ ഭയപ്പെട്ടോ പ്രാർത്ഥിക്കാതെയോ ഒന്നും മാറി നിൽക്കണ്ട.
കൊണ്ടുവന്ന് ആരും പേടിച്ചോ ഭയപ്പെട്ടോ പ്രാർത്ഥിക്കാതെയോ മാറി നിൽക്കണ്ട.
ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ സ്നേഹിക്കുന്നൊരു ദൈവത്തെക്കുറിച്ചാണ്.
നിങ്ങളോട് പറഞ്ഞത് നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ്.
നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ എല്ലാ കുറവുകളോടും കൂടെ ചേർത്ത് പിടിക്കുന്നൊരു ദൈവത്തെ ഈ അധ്യായത്തിൽ കാണാം.
നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ എല്ലാ കുറവുകളോടും കൂടെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തെ ഈ അധ്യായത്തിൽ കാണാം.
ഒരു പിതാവിനെ കാണാം. എല്ലാ കുറവുകളോടും കൂടെ.
കുറവുകളോടും കൂടെ
നീ ആ എല്ലാം നശിപ്പിച്ചത്, പുകഞ്ഞ കൊള്ളി പുറത്ത്, നിനക്ക് നിന്റെ വഴി, എൻ്റെ അടിച്ച വേലിക്കകത്ത് കയറിയേക്കല്ല്,
പുകഞ്ഞ പുറത്ത്, നിന്റെ വഴി കയറിയേക്കല്ല്,
നിങ്ങനെ ഒരു മകൻ എനിക്കില്ല എന്നുള്ള ഒരു ഡയലോഗും കാണുന്നില്ല, കേൾക്കുന്നില്ല.
എനിക്കില്ല കേൾക്കുന്നില്ല.
എല്ലാ കുറവുകളോടും കൂടെ ചേർത്ത് പിടിക്കുന്നൊരു ദൈവം എനിക്ക് നിങ്ങൾക്കുമുണ്ട്.
കുറവുകളോടും കൂടെ ദൈവം എനിക്ക്
ഇത് ദൈവത്തിൻ്റെ മനസ്സാണ്.
മനസ്സാണ്.
ഈ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുക, ഈ ദൈവത്തെ ആരാധിക്കുക.
ആരാധിക്കുക.
ഈ ദൈവം മനുഷ്യൻ, സമൂഹം, കുടുംബക്കാർ, നാട്ടുകാർ, പ്രിയപ്പെട്ടവർ സകലരും തള്ളിക്കളഞ്ഞാലും ഈ ദൈവം നിന്നെ ഒരിക്കലും വിട്ടുകളയില്ല.
ഈ ദൈവം മനുഷ്യൻ, സമൂഹം, കുടുംബക്കാർ, സകലരും തള്ളിക്കളഞ്ഞാലും ഈ ദൈവം നിന്നെ ഒരിക്കലും വിട്ടുകളയില്ല.
എന്തെല്ലാം കുറവുകൾ ഉണ്ടായിക്കൊള്ളട്ടെ, എന്തെല്ലാം വീഴ്ചകൾ ഉണ്ടായിക്കൊള്ളട്ടെ, ഈ നാളുകൾ വരെ പരാജയപ്പെട്ടു, വീണുപോയി, നാണം കെട്ടുപോയി, ഓ എന്നെപ്പോലെ നിർഭാഗ്യവാൻ ആരുണ്ട്, എന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്.
ഉണ്ടായിക്കൊള്ളട്ടെ, എന്തെല്ലാം ആളുകൾ എന്നെപ്പോലെ
എല്ലാ കുറവുകളോടും കൂടെ ആയിരിക്കുന്ന അവസ്ഥയിൽ ചേർത്ത് പിടിക്കുന്നൊരു ദൈവം എനിക്കുണ്ട്.
കൂടെ അവസ്ഥയിൽ ദൈവം എനിക്കുണ്ട്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും വച്ചൊന്ന് പ്രാർത്ഥിച്ച് ഈ നല്ല ദൈവം ആ ധൂർത്തപുത്രന് മോതിരവും ചെരുപ്പും വസ്ത്രവും ഒക്കെ കൊടുത്തതുപോലെ, കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ തന്ന് ഞങ്ങളെ മാനിക്കണമേ, ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ.
പ്രാർത്ഥിച്ച് നല്ല ദൈവം പുത്രന് മോതിരവും ചെരുപ്പും കർത്താവേ, അനുഗ്രഹങ്ങൾ തന്ന് മാനിക്കണം, കുടുംബത്തെ അനുഗ്രഹിക്കണമേ.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ടവരെ, ഒരാളിങ്ങനെ പ്രാർത്ഥിക്കുക, ഒരു ബൈക്ക് വേണം, വാഹനം വേണം, ഒരു ബൈക്ക്, ഒരു മോട്ടോർ ബൈക്ക് വേണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ വേറെ ഒരാൾ പ്രാർത്ഥിക്കുവാണ്, എനിക്ക് മോട്ടോർ ബൈക്കൊന്നും വേണ്ട, എൻ്റെ കൊച്ചിന് വെച്ചെഴുതാനൊരു ഒരു മേശ മേടിക്കാൻ പറ്റിയാൽ മതി എന്ന്.
പ്രാർത്ഥിക്കുക. ഒരു ബൈക്ക് വേണം, വാഹനം വേണം, വേറെ ഒരാൾ പ്രാർത്ഥിക്കുവാണ്, എനിക്ക് ഒന്നും വേണ്ട, കൊച്ചു പറ്റിയാൽ മതി എന്ന്
നമ്മൾ വിചാരിക്കും നമ്മുടെ ആവശ്യത്തെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വേറെ ചില ആവശ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഓർക്കും, ദൈവമേ, ഓരോ എത്ര എത്രയെത്ര ആവശ്യങ്ങളാണ് ഓരോ മനുഷ്യനുള്ളത്.
പ്രാർത്ഥിക്കുമ്പോൾ
നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിലൊന്ന് വെച്ച് പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
നിങ്ങളുടെ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് വിവാഹപ്രായമായി വിവാഹം നടന്നിട്ടില്ല, പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതങ്ങളെല്ലാം ഒന്ന് ചേർത്ത് പിടിക്കട്ടെ.
ആവശ്യങ്ങൾ, വിവാഹപ്രായം, വിവാഹം നടന്നിട്ടില്ല,
നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. ഓ, ഇനിയൊന്നും എൻ്റെ വിവാഹം നടക്കാൻ പോകുന്നില്ല, ഇനി എങ്ങനെ നടക്കാനാ, എങ്ങനെ ശരിയാകാനാ?
നടക്കാനാ, ശരിയാകാൻ
ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്ക്.
വിശ്വസിക്കുക.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ, അതിനെ പുറംതിരിഞ്ഞ് നിൽക്കണ്ട.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ, അതിന് പുറംതിരിഞ്ഞ് നിൽക്കണ്ട.
മാറി നിൽക്കണ്ട, ഇതുകൊണ്ടൊക്കെ വല്ലതും നടക്കുമോ എന്ന് ചിന്തിക്കണ്ട, വേറെ പണിയൊന്നുമില്ലേ, ഇത് കേട്ടോണ്ടിരിക്കാനാണോ നേരം എന്ന് ചിന്തിക്കൊന്നും വേണ്ട.
ചിന്തിക്കണ്ട, പണിയൊന്നും ഞാനാണോ നേരം ചിന്തിക്കൊന്നും വേണ്ട.
ഒരു പക്ഷേ നമ്മുടെ പ്രാർത്ഥന ദൈവസന്നദ്ധിയിലെത്തുന്ന ഈ നിമിഷം ഇന്നൊരു അനുഗ്രഹത്തിന് കാരണമായാലോ?
ഒരു പക്ഷേ ഈ നിമിഷം കാരണമായാലോ,
ഈ മാസം ഒരു പുതിയ തീരുമാനത്തിന് കാരണമായാലോ? ഈ പ്രാർത്ഥനയ്ക്കുത്തരം അടുത്ത മാസം ഒരു അനുഗ്രഹത്തെ വെളിപ്പെട്ട് കിട്ടിയാലോ?
കാരണമായാലോ, കിട്ടിയാലോ,
ഒന്നിനെയും ചെറുതായി കാണാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളെയും വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുന്നു, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ആവശ്യത്തെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
എല്ലാം പ്രാർത്ഥിക്കുക.
ഈ മാസം സാധാരണയിൽ കൂടുതൽ ആളുകൾ വചനം കേൾക്കുന്നുണ്ട്. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് വൈകുന്നേരം ആറേകാലിന് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. സാധ്യമായ എല്ലാവരും അത് കാണുകയും കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. വലിയൊരു അനുഗ്രഹം അതിലൂടെ, ആ നൊവേനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ. പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഇന്ന് വ്യാഴാഴ്ച ഇന്നിവിടെ പ്രാർത്ഥന നടക്കുന്ന ദിവസമാണ്. ഒൻപത് മണിക്ക് പരിശുദ്ധ കുർബാന എടുത്തു വെച്ച് ആരാധനയിലേക്ക് പ്രവേശിക്കും. ഒൻപതരയ്ക്ക് കൗൺസിലിംഗ് ആരംഭിക്കും. പന്ത്രണ്ടരയോടുകൂടെ ശുശ്രൂഷകൾ ഔദ്യോഗികമായി ആരംഭിക്കും. അതിനുശേഷം വചനപ്രഘോഷണവും ആരാധനയും വിശുദ്ധ കുർബാനയും ജപമാല പ്രദക്ഷിണവും എല്ലാം ഒരുമിച്ച് നടത്തുന്ന ഒരു അനുഗ്രഹീത മണിക്കൂറുകളാണ്. പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, അങ്ങയുടെ വചനത്തെ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന ഈ വ്യക്തിയെ, ഈ കുടുംബത്തെ അങ്ങ് സഹായിക്കണമേ.
സഹായിക്കണമേ,
ഈ കുടുംബത്തെ അങ്ങ് ഏറ്റെടുക്കണമേ.
എടുക്കണമേ.
വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത ഈ മക്കളുടെ ആവശ്യങ്ങളെ അങ്ങ് കാണണമേ.
ആവശ്യങ്ങളെ കാണണമേ,
ഈ ജനത്തിൻ്റെ ആവശ്യത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുണ വർഷിക്കണമേ.
രക്ഷിക്കണമേ.
മനസ്സ് തളർന്നും ശരീരം വാടിയും ഒക്കെ ജീവിക്കുന്നവരുണ്ട്.
മനസ്സ് തളർന്നു വാടിയും ജീവിക്കുന്നവരുണ്ട്,
പൊള്ളിക്കുന്ന ജീവിതാനുഭവമായി നടക്കുന്നവരുണ്ട്.
നടക്കുന്നവരുണ്ട്.
ജീവിതം വഴിമുട്ടിപ്പോയല്ലോ, എവിടെ എത്തിയില്ലല്ലോ, ഒന്നും ആകാൻ പറ്റിയില്ലല്ലോ, ഒരു നല്ല ജോലി കിട്ടിയില്ലല്ലോ, നല്ല ജീവിതവും പോലും ഉണ്ടായില്ലല്ലോ, ഇതിന് മാത്രമല്ലേ പാപിയാണോ ഞാൻ, ഞാൻ എന്തു തെറ്റാ ചെയ്തത്, ദൈവം എന്താ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട് ചില സങ്കടത്തിൽ.
പോയല്ലോ, എത്തിയില്ലല്ലോ, ആകാൻ പറ്റിയില്ലല്ലോ, ഉണ്ടായില്ലല്ലോ, ആണോ ഞാൻ, ചില സങ്കടത്തിൽ
അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ എല്ലാ കുറവുകളോടും കൂടെ, എല്ലാ കുറവുകളോടും കൂടെ എന്നെയും നിങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ദൈവമുണ്ട്.
കുറവുകളോടും കൂടെ കുറവുകളോടും കൂടെ ദൈവമുണ്ട്.
എൻ്റെ കഴിവും കഴിവുകേടും ദൈവത്തിനറിയാം. നമ്മുടെ കഴിവുകളും കഴിവുകേടുകളും കുറവുകളും നമ്മളെക്കാൾ നന്നായിട്ട് ദൈവത്തിനറിയാം. നിങ്ങളുടെ കുടുംബത്തെ ദൈവം സഹായിക്കും, ദൈവം അനുഗ്രഹിക്കും. ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും, ആ രോഗം സൗഖ്യമാകും, ആ വിഷയത്തിനകത്തൊരു നീക്കുപോക്കുണ്ടാകും, ഒരു വലിയ വിടുതൽ സംഭവിക്കും. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും പുതിയതായി കേൾക്കുന്നവർ, യാദൃശ്ചികമായി കേട്ടവർ, അയച്ചു കൊടുത്തവർ, സ്റ്റാറ്റസ് ഇട്ടവർ, ഷെയർ ചെയ്തവർ, വാ കൊണ്ടത് കേൾക്കാൻ പറഞ്ഞ് കേൾപ്പിച്ചവർ, മക്കളെ കൂടെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ആ കൂട്ടത്തിൽ ഇരുത്തി വചനം കേൾപ്പിക്കുന്നവർ, ദൈവമേ അവരെല്ലാം ഒന്നുപോലെ അങ്ങയുടെ വചനത്താലും സ്നേഹത്താലും ശക്തിയാലും അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ജോലിയും ജീവിതവും സാമ്പത്തികമായ അനുഗ്രഹങ്ങളും തരണമേ. വിശ്വാസത്തിൽ ആത്മീയതയിൽ വളർച്ചയും ഉയർച്ചയും തരണമേ. മക്കളുടെ പഠനം അനുഗ്രഹമാകട്ടെ. യുവതി യുവാക്കൾ അനുഗ്രഹിക്കപ്പെട്ടെ, മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ. ഇന്നും ജീവിക്കുന്ന ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സന്തോഷമായിട്ടിരിക്കുക. എല്ലാ കുറവുകളോടും കൂടെ എന്നെ ചേർത്ത് പിടിക്കുന്നൊരു നല്ല ദൈവം ഉള്ളിടത്തോളം കാലം ആരെല്ലാം തള്ളിയാലും നമ്മളൊരിക്കലും തകർന്നു പോകത്തില്ല. കാരണം നമ്മുടെ മേൽ ദൈവത്തിൻ്റെ ഒരു കടാക്ഷമുണ്ട്, ഒരു കരമുണ്ട്. പ്രതീക്ഷയോടെ ആയിരിക്കാം. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. സാധ്യമായി എല്ലാവർക്കും ഈ വചനം അയച്ചു കൊടുക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.